ദൈവനാമത്തിന് മഹത്വം പറയുന്നു. ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ചരിത്രവും ബൈബിളും എന്ന പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡാണ് ഇന്നത്തേത്. ഞാനിന്ന് നിങ്ങളോട് പറയുവാൻ തുടങ്ങുന്നത് ഭൂമിയെക്കുറിച്ചാണ്. അല്ലെങ്കിൽ നാം അധിവസിക്കുന്ന ഭൂമി ഉണ്ടായിട്ട് എത്ര നാളുകളായി എന്നൊക്കെയുള്ള ഒരു ചിന്ത പലരുടെയും മനസ്സിൽ ഉണ്ടാകാം. അതിനെക്കുറിച്ചുള്ള ഒത്തിരി കണ്ടുപിടുത്തങ്ങളും എന്ന് പറയുന്ന രീതിയിൽ ഒത്തിരി അഭിപ്രായങ്ങൾ ശാസ്ത്രലോകങ്ങളിലുണ്ട്. ഞാനത് പറയുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ ഒന്ന് തെളിവായിട്ട് പറയാം. വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത് ഒരു കഥപുസ്തകമല്ല. വിശുദ്ധ ബൈബിൾ ഒരു സയൻസ് ഗ്രന്ഥമല്ല, അല്ലെങ്കിൽ ഒരു സയൻറ്റിഫിക് ബുക്കല്ല. പക്ഷേ വിശുദ്ധ ബൈബിൾ സയൻസിന് എതിരല്ല എന്നുള്ളതാണ് നാം അറിയേണ്ടത്. ഇനിയും ശ്രദ്ധിക്കുമ്പോൾ സയൻസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതൊരു പഠനശാഖയാണ്, ഓളജിയാണ്. അതിന് സിദ്ധാന്തങ്ങൾ വരാൻ പോകാം. പഴയ സിദ്ധാന്തങ്ങളെ പൊളിച്ചിട്ട് മറ്റൊരു സിദ്ധാന്തമുണ്ടാകാം. പക്ഷേ ബൈബിളിന് അങ്ങനെ മാറ്റമുണ്ടാകുന്നതല്ല. കോൺസ്റ്റൻ്റ് ആണ്, സ്റ്റെഡ്ഫാസ്റ്റ് ആണ്, സ്ഥിരമാണ്. അപ്പോൾ അതാണ് സയൻസും ബൈബിളും തമ്മിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നാം ആദ്യം അറിയേണ്ട ഒരു വസ്തുത. അപ്പോൾ സയൻസിൻ്റെ മൂലതത്വങ്ങൾ അഞ്ചെണ്ണമാണ്. അവ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉൽപ്പത്തി പുസ്തകം രേഖപ്പെടുത്തുന്ന കാലത്ത് ഈ സയൻസിൻ്റെ മൂലതത്വങ്ങൾ എല്ലാം കണ്ടെത്തിയിരുന്ന കാലമല്ല. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ആണ് ഈ പുസ്തകങ്ങൾ എഴുതിയത്. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ അവർക്കതിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളുമൊന്നും എഴുത്തുകാരന് നൂറ് ശതമാനം ബോധ്യമല്ല എങ്കിലും അതിനെക്കുറിച്ചുള്ള അറിവ് നിസ്തുല്യനായ നിത്യനായ ദൈവത്തിനറിയാമെന്നുള്ളതാണ്. അപ്പോൾ സയൻസിൻ്റെ മൂലതത്വങ്ങൾ അഞ്ചാണെന്ന് ഞാൻ പറഞ്ഞു. അത് ഏതൊക്കെയാണ് ഞാൻ ആദ്യം ഒന്ന് പറയാം. ഒന്നാമത്തേത് സമയം, രണ്ട് ശക്തി, മൂന്ന് വിസ്താരം, നാല് പദാർത്ഥം, അഞ്ച് ചലനം. അപ്പോൾ ഈ അഞ്ച് എണ്ണമാണ് സയൻസിൻ്റെ മൂലതത്വങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് സമയമാണെങ്കിൽ ടൈമാണ്. അത് നിങ്ങൾ ഉൽപ്പത്തി പുസ്തകത്തിൽ അല്ലെങ്കിൽ ബുക്ക് ഓഫ് ജെനസിസിൽ ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് ആദിയിൽ അല്ലെങ്കിൽ ഇൻ the beginning എന്നുള്ളതാണ്. രണ്ടാമത്തേത് ശക്തിയാണ് അല്ലെങ്കിൽ പവറാണ്. അത് ദൈവം എന്നുള്ളത് നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ഗാഡ് the almighty. മൂന്നാമത്തേത് വിസ്താരം അല്ലെങ്കിൽ സ്പേസ് എന്ന് പറയുന്നത് ആകാശവും ഭൂമിയുമാണ് എന്നാണ് മലയാളത്തിൽ. ബട്ട് പക്ഷേ ആംഗലേയ ഭാഷയിലെ ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് ഹെവൻസ് ആൻഡ് എർത്ത് എന്നാണ്, അല്ലെങ്കിൽ സ്വർഗങ്ങളും ഭൂമിയും എന്നാണ്. നാലാമത്തേത് പദാർത്ഥം അല്ലെങ്കിൽ മറ്റീരിയലാണ്, അത് ഭൂമിയാണ്, എർത്താണ്. അഞ്ചാമത്തേത് ചലനമാണ്, അതാണ് പരിവർത്തിച്ചു, അല്ലെങ്കിൽ ചലനം എന്ന് പറഞ്ഞാൽ മൂവ്മെന്റ് എന്ന് പറയുന്ന പരിവർത്തിച്ചു. അപ്പോൾ ഓർക്കണം, ഈ അഞ്ചെണ്ണം നിങ്ങൾക്ക് വിശുദ്ധ ബൈബിളിൻ്റെ ഒന്നാമത്തെ പുസ്തകമായ ഉൽപ്പത്തിയിൽ ഒന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ കാണാം. എന്ന് പറഞ്ഞാൽ ബൈബിൾ ഒരു കെട്ടുകഥയുടെ പുസ്തകമല്ല എന്നാണ് എൻ്റെ അനുവാചകർ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ബൈബിളിനെ ഒരു കെട്ടുകഥാ പുസ്തകമായിട്ടും അതുപോലെ ഒരു മനുഷ്യർക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള പുസ്തകമായിട്ടുമൊക്കെ ചിത്രീകരിക്കുന്നവരുണ്ട്. ബൈബിൾ ശാസ്ത്രത്തിന് അനുകൂലമല്ല, എതിരാണെന്ന് പ്രസ്താവിക്കുന്ന ചില പ്രസ്താവനകളും ചോദ്യങ്ങളുമൊക്കെ ഇസ്ലാമികൾ ഇറക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു മാസികയിൽ അത് ഞാൻ കണ്ണശമായിട്ട് അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഈ ക്ലാസ്സിൽ അതും കൂടെ ഉദ്ധരിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്: ശാസ്ത്രമെന്ന് പറഞ്ഞാൽ ഓളജിയാണ്, അല്ലെങ്കിൽ വളരുന്നതാണ്, വള വളരുന്ന ശാഖയാണ്, പഠനശാഖയാണ്. അത് വരാം, അതിൻ്റെ സിദ്ധാന്തങ്ങൾ സ്ഥിരീകരിക്കാം, കുറച്ചു കഴിയുമ്പോൾ അത് കാറ്റിൽ പറത്താം. ഞാൻ ഉദാഹരണം പറയാം. മനുഷ്യനോരോന്ന് കണ്ടുപിടിക്കുന്ന അനുസരിച്ച് പലതും നമ്മുടെ മുൻപിലെത്തുന്നുണ്ട്. അതായത് ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ ഭാഗം നമ്മുടെ തന്മാത്രയാണ്, മോളിക്കുളാണ് എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്, കണ്ടുപിടിച്ചിരുന്നത്. അതിനെ അതിൻ്റെ താഴേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗങ്ങളിലേക്ക് മറ്റൊന്നും എത്തുവാൻ കഴിയുകയില്ല എന്നുള്ള അർത്ഥത്തിലാണ് അന്നത്തെ കണ്ടുപിടുത്തം. എന്നാൽ ശാസ്ത്രം വികസിച്ചു. അങ്ങനെ വികസിച്ചപ്പോൾ തന്മാത്രയല്ല അതിൻ്റെ ഏറ്റവും ചെറിയ കണിക, അത് ആറ്റമാണ്. ആറ്റത്തെ വിഭജിക്കാൻ ഒക്കില്ല എന്നാണ് പിന്നീട് കണ്ടെത്തിയത്. എന്നാൽ പിന്നീട് ശാസ് ഈ ആറ്റത്തെ വിഭജിക്കാം, അല്ലെങ്കിൽ അതിനെ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്ന മൂന്ന് ഭാഗങ്ങളായിട്ട് മാറ്റാം എന്ന് കണ്ടെത്തി. അതിനെ വിഭജിക്കാൻ ഒക്കില്ലെന്നാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കാലങ്ങളിൽ വീണ്ടും കണ്ടെത്തിയ കാര്യം, ഈ ഇലക്ട്രോണിനെ ആയിരക്കണക്കിന് തന്തുക്കളായി വിഭജിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്, ശാസ്ത്രം മോശമാണെന്നല്ല, ശാസ്ത്രം സ്റ്റഡി അബൌട്ടാണ്, അല്ലെങ്കിൽ സയൻസ് ആണ്, പഠനശാഖയാണ്. അതുകൊണ്ട് തിയറികൾ വരാം, അതിൻ്റെ മുകളിലൊരു തിയറി കണ്ടെത്തുമ്പോൾ പഴയത് അപ്രസക്തമായി മാറുന്നു എന്നാണ്. അപ്പോൾ ഇതേപോലെ വിശുദ്ധ ബൈബിൾ മാറുന്നില്ല എന്നുള്ളതാണ് നാം അറിയേണ്ടത്. എന്ന് പറഞ്ഞാൽ തിരുത്തപ്പെടേണ്ട പുസ്തകമല്ല വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. അപ്പൊ ഭൂമി ഉണ്ടായിട്ട് എത്ര വർഷമായി എന്നുള്ളത് ചോദ്യങ്ങൾ പലരും മനസ്സിലുണ്ട്. ആറായിരം വർഷമേ ആയിട്ടുള്ളൂ എന്നൊക്കെയാണ് പലരും കരുതുന്നത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കണം, വിശുദ്ധ ബൈബിൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ ഒരു സ്ഥലത്തും ഭൂമി ഉണ്ടായിട്ട് ആറായിരം വർഷമേ ആയിട്ടുള്ളൂ എന്ന് ബൈബിൾ പറയുന്നില്ല. അപ്പോൾ ബൈബിൾ വായിച്ചെന്നും ബൈബിൾ പറയുന്നുവെന്നും അതുപോലെ ബൈബിളിന്റെ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു എന്നൊക്കെ പറയുന്നവരൊക്കെ അബദ്ധജടില കാര്യങ്ങൾ ചിലത് പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ അതിനൊന്നും ബൈബിൾ ഉത്തരവാദിയല്ല എന്നാണ് നാം അറിയേണ്ടത്. എന്ന് പറഞ്ഞാൽ ആറായിരം വർഷമേ ആയിട്ടുള്ളൂ ഭൂമി ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഭൂമിയുടെ സൃഷ്ടിപ്പ് നടന്നിട്ട് എന്നത് വിശുദ്ധ ബൈബിൾ പറയുന്നില്ല എന്നാണ് നാം അറിയേണ്ടത്. പക്ഷേ ബൈബിൾ എന്ന് പറയുന്ന ആ പുസ്തകം ഇത് പ്രസ്താവിക്കാതിരിക്കുമ്പോൾ തന്നെ ഭൂമി ഉണ്ടായിട്ട് ആയിരം കോടി വർഷമായി എന്നാണ് പ്രൊഫസർ റാംസേ പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായ കണക്കൊന്നും ആരുടെയും കയ്യിലില്ലാത്തത് കൊണ്ട് അവരവർക്ക് തോന്നിയ കുറെ പഴയ ഒരു വർഷക്കണക്ക് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായി എന്ന് പറയാം. അതുപോലെ നാൽപ്പത് കോടി വർഷമായി ഭൂമി ഉണ്ടായിട്ടെന്നാണ് സർ ചാൾസ് ലൈൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെയും കയ്യിൽ കൃത്യമായിട്ട് നാൽപ്പത് കോടി വർഷമേ ആയിട്ടുള്ളൂ ഭൂമി ഉണ്ടായിട്ടുള്ളത് എന്ന് തെളിവൊന്നുമില്ല. ഇതൊക്കെ അസസ്മെന്റ് മാത്രമാണ്, അല്ലെങ്കിൽ അസംഷനാണ്. അതുകൊണ്ട് അവരുടെ അസംഷനിൽ അവരുടെ ചിന്താഗതിയിലും ഒക്കെ അവരുടെ ബോധ്യത്തിൽ അങ്ങനൊക്കെ തോന്നി അങ്ങനെ അവർ എഴുതി വെച്ചു എന്നാണ്. ഇനിയും ഭൂമി ഉണ്ടായിട്ട് പത്ത് കോടി വർഷം ആയെന്ന് സർ ഒലിവർ ലോഡ്ജ് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ ഓർക്കണം, ഇതൊന്നും ഒരു സ്ഥിരീകരിച്ച കണക്കല്ല. ഇതൊക്കെ അവരുടെ കാൽക്കുലേഷനിലോ അവരുടെ ചിന്തയിലോ ഒക്കെ വന്ന ചില സിദ്ധാന്തങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ അഭിപ്രായങ്ങൾ മാത്രമാണ്, സ്ഥിരീകരണങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ഭൂമി ഉണ്ടായിട്ട് എത്ര വർഷമായി എന്ന് ഉള്ള ഭാഗം വിശുദ്ധ ബൈബിൾ നിശബ്ദമാണ്. ഇതിനെ സംബന്ധിച്ച് ബൈബിൾ ക്ലിപ്തമായ ഒരു കണക്ക് രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് നാം വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ അറിയേണ്ട ഒരു കാര്യം. ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യവും രണ്ടാമത്തെ വാക്യവും തമ്മിൽ ഒട്ടു വളരെ കാലദൈർഘ്യം ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. നിങ്ങൾക്കത് വായനയിൽ മനസ്സിലാകുമായിരിക്കാം. അതായത് ദൈവം സൃഷ്ടിച്ച ഭൂമി പാഴും ശൂന്യമായിട്ടല്ല ദൈവം ഉണ്ടാക്കിയത്. ടോഹു ബഹു എന്ന് പറയുന്ന ഏ ആ രീതിയിൽ കൊള്ളാത്ത രീതിയിലല്ല ദൈവത്തിന്റെ സൃഷ്ടി നടന്നത്. അതാണ് നാം ആദ്യം അറിയേണ്ടത്. ഒന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് in the beginning God created heavens and earth എന്നാണ്. ആദിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾക്കാർക്കും പെട്ടെന്ന് ഉൾക്കൊണ്ട് മനസ്സിലാക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള ആദിയിൽ, ഇൻ the beginning, അവിടെ ആ ആദിയിൽ ദൈവം സ്വർഗങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ് ആംഗലേയ ഭാഷയിൽ പറയുന്നത്. ഇനിയും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഭൂമി പാഴും ശൂന്യവുമായി ഇരുന്നു എന്നാണ്. പക്ഷേ നിങ്ങൾ ആംഗലേയ ഭാഷയിലും മറ്റ് പരിഭാഷകളും ശ്രദ്ധിക്കണം. അവിടെയാണ് ഭൂമി പാഴും ശൂന്യമായി തീർക്കപ്പെട്ടു എന്ന് പറയുന്ന, it became void എന്ന് പറയുന്ന രീതിയിൽ, എന്ന് ഉപയോഗശൂന്യമായി എന്ന രീതിയിൽ ഉള്ള എഴുത്തുകൾ വരുന്നത്. അപ്പോൾ ദൈവം സൃഷ്ടിച്ച ഭൂമി ഉപയോഗശൂന്യമായിരുന്നില്ല, പാഴായിരുന്നില്ല. പക്ഷേ ഈ ഒന്നും രണ്ടും വാക്യങ്ങൾ തമ്മിൽ കഠിനാപരമായിട്ട് അടുത്ത് ചെല്ലുവാൻ വേണ്ടി അല്പം ബുദ്ധിമുട്ടുള്ള വാക്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ പിന്നിൽ സംഭവിച്ചത് എന്താണ് എന്ന് ഓർക്കണം. ഭൂമി അങ്ങനെ പാഴും ശൂന്യമായി തീർക്കപ്പെടുവാനുള്ള അതിന്റെ പിന്നിൽ ഉണ്ടായ സംഭവം എന്താണ്? നമ്മൾ വിശുദ്ധ ബൈബിൾ പഠിച്ചാൽ, ഇനി ചരിത്രവും ശ്രദ്ധിച്ചാൽ, നോഹയുടെ കാലത്തും ലോത്തിന്റെ കാലത്തും ഭൂമി മുഴുവനായിട്ടും അതിന്റെ ഭാഗങ്ങളും നശിപ്പിക്കപ്പെടുവാനുണ്ടായ കാരണം നിങ്ങൾ ശ്രദ്ധിക്കണം. അതിലെ നിവാസികളുടെ അയോഗ്യതയാണ്. എന്ന് പറഞ്ഞാൽ സൊദോം ഗൊമോറ എന്ന് പറയുന്ന ആ നഗരങ്ങൾ ശപ്തമാകുവാൻ അല്ലെങ്കിൽ നാശമാകുവാനുള്ള കാരണമെന്ന് പറയുന്നത് അവിടുത്തെ നിവാസികളുടെ യോഗ്യതക്കേടാണ്. അതാണ് ഇന്ന് സൊദോം ഗൊമോറ എന്ന് പറയുന്ന ആ സ്ഥലങ്ങളാണ് ഇന്ന് സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴ്ചയുള്ള കടൽ എന്നറിയപ്പെടുന്ന ഡെഡ് സീ അല്ലെങ്കിൽ ചാവുകടൽ അല്ലെങ്കിൽ ഉപ്പുകടൽ എന്നൊക്കെ വിളിക്കുന്ന ആ ചെറിയ ആ ഭാഗം പലസ്തീന്റെ അകത്ത് തന്നെയാണ് ആ ഉപ്പുകടൽ നിൽക്കുന്നത്. അപ്പോൾ ഓർക്കണം, അത് അങ്ങനെ ഉണ്ടാകുവാൻ അല്ലെങ്കിൽ ആകാശത്ത് വന്ന് ഗന്ധകവും തീയുമൊക്കെ ഇറങ്ങി വരുവാനുള്ള കാരണം, ദൈവം അത് അയക്കുവാൻ കാരണമെന്ന് പറയുന്നത് അവിടുത്തെ നിവാസികളുടെ യോഗ്യതക്കേടാണ്. നോഹയുടെ കാലത്ത് ജലപ്രളയം ഉണ്ടാകുവാൻ ഉള്ള കാരണം അല്ലെങ്കിൽ എറ്റിയോളജി അല്ലെങ്കിൽ കാരണകഥ ആണ് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കണം, ഈ പറയുന്ന സ്ഥലത്തും നോഹയുടെ കാലത്ത് ഭൂമി മുഴുവൻ ഇതാ ദുഷ്ടന്മാരെ കൊണ്ട് അനീതി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഭൂമിയോടുകൂടി അതിലെ സകല ജീവജാലങ്ങളെ നശിപ്പിക്കുമെന്ന് നോഹയോട് ദൈവം അരുളി ചെയ്തു. അതുകൊണ്ട് ദൈവം പറഞ്ഞ വ്യവസ്ഥയനുസരിച്ച്, ദൈവം കൊടുത്ത അളവനുസരിച്ച് ഒരു പെട്ടകമുണ്ടാക്കുവാൻ ആണ് നോഹയോട് പറഞ്ഞത്. അപ്പോൾ ഓർക്കുക, അങ്ങനെ നോഹ പെട്ടകം പണിഞ്ഞ് അതിൽ രക്ഷപ്പെടുമ്പോൾ ഓർക്കണം, നോഹയുടെ കാലത്ത് ഭൂമി മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞ ഭൂമി ശപിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഭൂമി നശിച്ചു. അപ്പോൾ ഇതിനെല്ലാം പിന്നിലുള്ള കാരണം അവിടുത്തെ താമസക്കാരുടെ അല്ലെങ്കിൽ നിവാസികളുടെ യോഗ്യതക്കേടാണ്. അങ്ങനെയാണെങ്കിൽ ആദിമ ഭൂമിയും നശിപ്പിക്കപ്പെടുവാൻ കാരണം അതിലെ നിവാസികളുടെ യോഗ്യത കുറവായിരുന്നു എന്നാണ് നാം കരുതേണ്ടത്. അപ്പോൾ ഡിനോസറുകൾ ഉണ്ടായ കാലത്തെക്കുറിച്ച് ഒക്കെ ഇവിടെ പരാമർശങ്ങളുണ്ട്. ഡിനോസറിന്റെ മുട്ട കണ്ടെത്തി, അതുപോലെ അതിന്റെ സ്കെലിറ്റൻ കണ്ടെത്തി, വിവിധ രീതിയിലുള്ള ഡിനോസറുകളുടെ ചിത്രങ്ങൾ ഒക്കെ ആ ശാസ്ത്രജ്ഞന്മാരും മറ്റു ആൾക്കാരും ഒക്കെ ഇറക്കിവിടുന്നുണ്ട്. അത് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാര്യം അതിന്റെ സ്കെലിറ്റനൊക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ വന്നാൽ മനുഷ്യൻ എന്ന് പറയുന്നത് എവിടെ തുടങ്ങി എന്ന ഒരു ചിന്തയിലേക്കാണ് പോകുന്നത്. ഞാൻ എൻ്റെ ഈ ക്ലാസിന്റെ ആരംഭ സമയത്ത് ഞാൻ പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ ഓർത്ത് കാണാം. ആദമാണ് ആദ്യത്തെ മനുഷ്യൻ. അപ്പോൾ ഓർക്കണം, ആദമിന് മുമ്പ് മനുഷ്യൻ ഉണ്ടായിട്ടില്ല. പക്ഷേ മനുഷ്യ നിർമ്മിതിക്ക് മുമ്പ് ഭൂമിയിൽ നിവാസികൾ ഉണ്ടായിരുന്നു എന്നാണ് നാം അറിയേണ്ടത്. എന്ന് പറഞ്ഞാൽ ആദം ഹവ്വ ദമ്പതിമാരായിരുന്നില്ല ഈ ഭൂമിയിലെ ആദ്യത്തെ നിവാസികൾ അല്ലെങ്കിൽ വസിപ്പുകാർ. അതിനു മുൻപ് ഇവിടെ നിവാസികൾ ഉണ്ടായിരുന്നു. അത് ലൂസിഫറും കൂട്ടരുമായിരുന്നു എന്നാണ് നാം വിശുദ്ധ ബൈബിളിന്റെ ആഖ്യാനത്തിൽ മനസ്സിലാക്കേണ്ടത്. യെഹെസ്കേലിന്റെ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം നമ്മൾ ശ്രദ്ധിച്ചാൽ അവിടെ ഈ ലൂസിഫറിന്റെയും കൂട്ടരുടെയും നിവാസത്തിന് വേണ്ടി ദൈവം നൽകിയ ഭാഗമാണ് ഭൂമി എന്ന് പറയുന്നത്. അവിടെ നമ്മൾ വായിക്കുന്ന നിന്റെ വാസം കിഴക്ക് ഏദനിലായിരുന്നു എന്നാണ്. അപ്പോൾ ഓർക്കണം, ആദിമ ഭൂമിയിൽ ഉണ്ടായിരുന്ന നിവാസികൾ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആർക്കേഞ്ചൽസിൽ അല്ലെങ്കിൽ പ്രധാന ദൂതന്മാരിൽ ഒരുവനായ ലൂസിഫറും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗ്രൂപ്പുമാണ്. അപ്പോൾ അവരുടെ നിവാസ സ്ഥലമായിരുന്നു ഭൂമി എന്ന് പറയുന്നത്.
പക്ഷേ ലൂസിഫറിന്റെ ശുശ്രൂഷ സ്വർഗത്തിലായിരുന്നു എന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ നിങ്ങൾക്ക് യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ തന്നെ കാണാം. അപ്പോൾ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുകളിൽ ഇരിക്കുവാനുള്ള അവന്റെ മോഹം ദൈവം പാപമായിട്ട് മനസ്സിലാക്കുകയായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാകുവാൻ ഞാനൊരു കാര്യം കൂടെ പറയാം. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സ്വർഗത്തിലല്ലായിരുന്നോ ഈ ലൂസിഫർ ഉണ്ടായിരുന്നത്? അപ്പോൾ അവനെങ്ങനെയാണ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്ന അവനെങ്ങനെയാണ് പാപം അവന്റെ മനസ്സിൽ ഉണ്ടാകുവാൻ അല്ലെങ്കിൽ അവനിൽ ഉണ്ടാകുവാൻ കാരണം എന്താണ്? സ്വർഗത്തിലാണല്ലോ അതുകൊണ്ട് പാപം ആരംഭിച്ചത്. അങ്ങനെ വന്നാൽ ദൈവമാണ് പാപത്തിന് സൃഷ്ടിതാവ് എന്ന് ഉടുക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്ന ധാരാളം പേരുണ്ട്. എന്റെ കേൾവിക്കാരോട് ഞാൻ പറയാം, സത്യത്തിൽ ലൂസിഫർ പാപം ചെയ്തില്ലെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവന്റെ റോൾ മോഡൽ അല്ലെങ്കിൽ അവന്റെ ഐഡിയൽ, അവന്റെ മാതൃക, മാതൃകാ പുരുഷൻ എന്ന് പറയുന്നത് ദൈവമാണ്. ആ സർവശക്തനായ ദൈവത്തിനെ പിന്തുടരുക, അദ്ദേഹത്തിന്റെ രീതി അനുസരിച്ച് ആക്ട് ചെയ്യുക എന്നൊക്കെ ഉള്ളത് അവന്റെ വളരെ പ്രധാനപ്പെട്ട ചിന്തയാണ്. അത് നമ്മുടെ സമൂഹത്തിനുമൊക്കെ പലരും ചെയ്യുന്ന കാര്യമാണ്. മുൻപിൽ പോകുന്നയാളുടെ ആ ഗുണഗണങ്ങൾ കണ്ട് അതേപോലെ ആക്ട് ചെയ്യുന്ന ധാരാളം പേരുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ അവന്റെ മാതൃകാ പുരുഷൻ എന്ന് പറയുന്നത് ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവം ചെയ്യുന്ന പോലെയൊക്കെ തനിക്കും ചെയ്യണം എന്നൊരാഗ്രഹം അവന്റെ മനസ്സിൽ വന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ യെശയ്യാവിന്റെ പ്രവചനം പതിനാലാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ അവിടെ ലൂസിഫറിനെ കുറിച്ച് പറയുന്ന ഒരു, അല്ലെങ്കിൽ അരുണോദയപുത്രനായ ശുക്ര എന്ന് വിളിക്കുന്ന ആ ലൂസിഫർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റാർ അല്ലെങ്കിൽ അരുണോദയത്തിൽ ഉണ്ടാവും നക്ഷത്രം എന്നാണ് ശരിയായിട്ട് ലൂസിഫർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അത് ലാറ്റിൻ ഭാഷയിലുള്ളതാണ്. അപ്പോൾ അത് മലയാളവൽക്കരിച്ച് വരുമ്പോഴാണ് അരുണോദയപുത്രനായ ശുക്രൻ എന്നൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഓർക്കണം, ഈ പറയുന്ന ലൂസിഫർ എന്ന് പറയുന്ന ആ വ്യക്തി അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ചിന്താഗതിയും അതിന്റെ പരിണത ഫലവുമാണ് യെശയ്യാവിന്റെ പ്രവചനത്തിൽ പതിനാലാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ആ പറയുന്ന ഭാഗത്ത് ആ പ്രവചനം നൂറ് ശതമാനം നിറവേറിയിട്ടില്ല. കുറെ ഭാഗങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഇനി നിറവേറാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ലൂസിഫറിന്റെ മനസ്സിലുണ്ടായ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒത്തിരി കഴിവുകൾ ദൈവം നൽകിയിരുന്നു. അതാണ് നിങ്ങൾ യെഹെസ്കേലിന്റെ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായം വായിച്ചു വരുമ്പോൾ കാണാം. അവന്റെ വ്യാപാര ബഹുത്വ നിമിത്തം എന്ന് പറഞ്ഞാൽ അവന്റെ ഇത് ബിസിനസിന്റെ വികാസം നിമിത്തവും എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം അവന്റെ കൊടുത്തിരിക്കുന്ന ഉദ്യോഗങ്ങൾ, അവന്റെ അധികാരങ്ങൾ മറ്റു ദൂതന്മാരിൽ നിന്ന് വലുതായിരുന്നു. അതുകൊണ്ട് അവൻ അങ്ങനെ തനിക്ക് കിട്ടിയ അവകാശ അധികാരങ്ങൾ കൊണ്ട് അവൻ നിഗളിച്ചു പോയെന്നാണ്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവം ഒരുത്തന് തന്ന ആ രീതിയിൽ ദൈവത്തിന്റെ ഹിതാനുസാരണം ഒരുത്തൻ പോകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലാതെ ദൈവത്തിന്റെ മുകളിൽ കയറിയിരിക്കുവാനുള്ള, അഹന്ത കാണിക്കുവാനുള്ള, മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനുള്ള ഒരു സംവിധാനമായിട്ടും ഒന്നുമല്ല നമ്മുടെ പൊസിഷനുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇവനുണ്ടായ ഒരു ചിന്ത, ദൈവത്തിന് കിട്ടുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ, സ്തുതികൾ കിട്ടുന്നുണ്ട്, ആരാധന കിട്ടുന്നുണ്ട്. അവൻ തന്നെ ആരാധന വൃന്ദത്തിന്റെ നേതാവായിരുന്നു. അതായിരുന്നു അവന്റെ ജോലി. അവനും അവന്റെ സംഘവുമായിരുന്നു ദൈവത്തിന് ആരാധന കൊടുക്കുന്നതിന്റെ ലീഡർമാരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു തസ്തികയിൽ നിൽക്കുമ്പോൾ തന്റെ മാതൃകാ പുരുഷനായ ദൈവത്തിന് ആരാധന ലഭിക്കുന്നു. തന്റെ ദൈവം എല്ലാത്തിനും മുകളിലിരിക്കുന്നു, തന്റെ മാതൃക ദൈവമാണ്. അതുകൊണ്ട് അതേ കോലത്തിൽ തനിക്ക് വന്ന രൂപപരിണാമം സംഭവിക്കണം, അല്ലെങ്കിൽ അവസ്ഥകൾക്ക് ഒരു വ്യത്യാസം വരണമെന്ന് അവൻ ചിന്തിച്ചതിൽ വലിയ തെറ്റില്ല. അപ്പോൾ യെശയ്യാപ്രവചനത്തിൽ വായിക്കുന്ന ഭാഗം നിങ്ങൾ മനസ്സിലാക്കിയാൽ അവന് വിശുദ്ധ ദേവപർവ്വതത്തിൽ കയറുമെന്നും മേഘോന്നതങ്ങൾക്ക് മീതെ സിംഹാസനം ഇടുമെന്നും ഒക്കെ അവൻ ഹൃദയത്തിൽ പറഞ്ഞതാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് മനസ്സിലാകുവാൻ പറയാം, സിംഹാസനം പണിയുവാനും വേണ്ടി അതിനുള്ള മെറ്റീരിയൽസ് ഒന്നും അവൻ ശേഖരിച്ചില്ല എന്ന് പറഞ്ഞാൽ മരം വെട്ടിച്ചില്ല, പണിയുവാനും വേണ്ടി യുക്തമായ രീതിയിൽ ക്രമീകരിച്ച് സുന്ദരമായ രീതിയിൽ ഒരു സിംഹാസനം പണിയുവാനും വേണ്ടി ആശാരിക്ക് ഓർഡർ കൊടുത്തില്ല. അവന്റെ മനസ്സിൽ കൂടി പോയ ചിന്ത മാത്രമേ ഉള്ളൂ. ആ ചിന്ത അവന്റെ നോട്ടത്തിൽ പാപമല്ലായിരുന്നു, പക്ഷെ ദൈവം അതിനെ പാപമായിട്ട് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഈ കുടുക്ക് ചോദ്യം ചോദിക്കുന്നവരോടുള്ള മറുപടി ഞാൻ പറയാം, അവൻ സത്യം പറഞ്ഞ പാപം ചെയ്തില്ല, അവന്റെ നോട്ടത്തിൽ പാപമല്ലായിരുന്നു, പക്ഷെ ദൈവത്തിന്റെ നോട്ടത്തിലായിരുന്നു പാപം എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കണം, അതുകൊണ്ട് സ്വർഗത്തിലല്ലേ പാപം ആരംഭിച്ച്, അതുകൊണ്ട് സൃഷ്ടാവ് ദൈവമാണ് പാപത്തിന്റെ എന്നൊന്നും വിളിച്ചു പോവാൻ നിങ്ങൾ തുടങ്ങരുത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന ഭാഗം, ഈ ലൂസിഫർ എന്ന് പറയുന്ന ഇവന് ഉണ്ടാകുന്ന തരം താഴ്ത്തൽ നമ്മൾ ശ്രദ്ധിക്കണം. അവന്റെ ജോലിയിൽ നിന്ന് അവനെ പിരിച്ചുവിട്ടു, മാത്രമല്ല അവന്റെ വീട്ടിൽ നിന്ന് അവനെ ഇറക്കി വിട്ടു. എന്ന് പറഞ്ഞാൽ അവന്റെ ജോലി ദൈവത്തെ ആരാധിക്കുന്ന ആരാധന വൃന്ദത്തിന്റെ നേതാവായിരുന്നു അവൻ, അല്ലെങ്കിൽ ഓർക്കസ്ട്ര കണ്ടക്ടറായിരുന്നു. അവനെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, അല്ലെ തരം താഴ്ത്തി. അവന്റെ വീട്ടിൽ നിന്ന് അവനെ ഇറക്കി വിട്ടു. അവന് സ്വർഗത്തിൽ സ്ഥാനമുണ്ടായിരുന്നു, അവിടുന്ന് അവനെ വെട്ടി. എങ്ങനെ ഭൂമിയിലേക്ക് വീണു എന്നാണ് യെശയ്യാ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. പക്ഷെ ബൈബിൾ വിശദമായിട്ട് പഠിച്ചാൽ അവന്റെ തരത്താഴ്ത്തൽ പൂർണ്ണമായിട്ടില്ല, അവൻ ഭൂമിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവന്റെ ഒന്നാമത്തെ തരം താഴ്ത്തൽ അല്ലെങ്കിൽ ഡീഗ്രഡേഷൻ സ്വർഗത്തിൽ നിന്ന് ആകാശ മണ്ഡലത്തിലേക്കാണ്, അല്ലെങ്കിൽ ഫേമാമെന്റിലേക്കാണ്. എന്ന് പറഞ്ഞാൽ അവൻ ഇപ്പോഴും ആകാശ വിധാനത്തിലുണ്ട്. അതാണ് ദാനിയേൽ എന്ന് പറയുന്ന പ്രാർത്ഥനാവീരനും പ്രവാചക ശ്രേഷ്ഠനുമായ ആ അന്നത്തെ അറിയപ്പെടുന്ന അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടിരുന്ന രാജ്യതന്ത്രജ്ഞനായിട്ടിരുന്ന അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ ഉത്തരം തടഞ്ഞു വെച്ചത്. ദാനിയേൽ പ്രവചന പത്താം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിലൊക്കെ അത് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞത് അവൻ ആകാശ വിധാനത്തിലുണ്ട്.
യേശു തന്റെ ശിഷ്യന്മാർ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുടെ മോഡൽ നിങ്ങൾക്ക് വിശുദ്ധ ബൈബിളിൽ മത്തായി സുവിശേഷം ആറാം അധ്യായത്തിലും ലൂക്കോസ് സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ കാണാം. അവിടെ യേശു പറഞ്ഞത് നിങ്ങൾ ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ എന്നല്ല, ഈ വണ്ണം, ഈ രീതിയിൽ, ലൈക്ക് വൈസ്, ഇതേപോലെ ഒരു മോഡൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അവിടെ യേശു പറഞ്ഞത് പഴയ നിയമത്തിലെ ആൾക്കാര് അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്നൊക്കെ വിളിച്ച് പൂർവ്വപിതാക്കന്മാരുടെ പേര് പറഞ്ഞ് അവരുടെ പിന്നാലെ ദൈവത്തിനടുക്കൽ ചെന്ന് കാര്യം സാധിക്കുവാൻ തീരുമാനിച്ചവരാണ്. പക്ഷേ യേശു പറഞ്ഞു, നിങ്ങൾ അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾ പറഞ്ഞ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിലുള്ള എൻ്റെ അപ്പ എന്ന് ഡയറക്റ്റ് വിളിക്കുവാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ ഒരു പുണ്യവാളന്റെയോ ഒരു പുണ്യവതിയുടെയോ അല്ലെങ്കിൽ പഴയ നിയമത്തിലെ പേട്രിയാർക്സിന്റെ അല്ലെങ്കിൽ പൂർവ്വ പിതാക്കന്മാരുടെയോ പേര് പറഞ്ഞ് അവർ വഴിയൊന്നും നിങ്ങൾ ചെല്ലണ്ട. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്റെ നാമത്തിൽ പിതാവിന്റെ അടുക്കൽ ചെന്ന് കാര്യം പറയുവാനുള്ള അവകാശ അധികാരങ്ങൾ നിങ്ങൾക്കുണ്ട്. അങ്ങനെ യേശുവിനെ സ്വീകരിക്കുന്ന ഒരാൾക്ക് പ്രാർത്ഥിക്കുവാൻ ദൈവം കൊടുത്ത ഒരു പ്രാർത്ഥനയുടെ മോഡലാണ്. പക്ഷേ ഫാഷൻ കൂടി ചില പട്ടത്ത സഭകൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള ആ ഒരു സല്യൂട്ടേഷൻ അല്ലെങ്കിൽ ആ അഡ്രസ്സിക്ക് മാറ്റി അവര് ആ ഭാഗത്ത് ആകാശങ്ങളുള്ള ഞങ്ങളുടെ ബാവ എന്നാക്കി. ബാബ എന്ന് പറഞ്ഞാൽ അബ്ബ അല്ലെങ്കിൽ പിതാവ്. ആകാശങ്ങളിൽ ഉള്ള ബാബയോട് അല്ലെങ്കിൽ ആകാശത്തിലുള്ള പിതാവിനോട് പ്രാർത്ഥിക്കുവാനല്ല യേശു പറഞ്ഞത്, സ്വർഗത്തിലുള്ള പിതാവിനോട് പ്രാർത്ഥിക്കാനാ പറഞ്ഞത്. കെണി മനസ്സിലായിട്ടും കുടുക്കും തെറ്റും മനസ്സിലായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ വീണ്ടും ആകാശങ്ങൾ ഞങ്ങളുടെ ബാവ എന്നുള്ള പ്രാർത്ഥന രീതി മാറ്റി ഇപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് എന്നവരാക്കിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, സ്വർഗത്തിൽ നിന്ന് അവൻ ആകാശ മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ ഫേമാമെന്റിലേക്കാണ് ഒന്നാമത്തെ ഡീഗ്രഡേഷൻ നടന്നത്, അല്ലെങ്കിൽ തരം താഴ്ത്തൽ നടന്നത്. അവൻ ഇപ്പോൾ അവിടെയുണ്ട്. രണ്ട്, ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ആണ് അടുത്ത തരം താഴ്ത്തൽ സംഭവിക്കുന്നത്. അത് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഏഴാമത്തെ വാക്യം നിങ്ങൾക്ക് വായിച്ചാൽ കാണാം. മൂന്നാമത്തേത് ഭൂമിയിൽ നിന്ന് അഗാധ കൂപത്തിലേക്കും അല്ലെങ്കിൽ ബോട്ടംലെസ് പിറ്റിലേക്കും, അടുത്തത് അഗാധ കൂപത്തിൽ നിന്ന് നരകത്തിലേക്കും അവൻ തരത്താഴ്ത്തൽ അവനുണ്ടാകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗം, ഇങ്ങനെയുള്ള ഒരു സംവിധാനം അവൻ ചെയ്തു വരുമ്പോൾ അവന്റെ ഡീഗ്രഡേഷൻ പൂർത്തീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് നാം അറിയേണ്ടത്. ഇനി ബാബിലോണിയർ അവരുടെ പുതുവർഷ ആഘോഷവേളകളിൽ അവരുടെ ഇതിഹാസമായ എനുമാ എലിഷിൽ ഉള്ള സൃഷ്ടി കഥ ഉരുവിടുക പതിവാണ്. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്നതിനെക്കുറിച്ചുള്ള അവർക്ക് കുറെ കഥകളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഇതാ പുരാണമുണ്ട്, അതിൽ നിന്ന് അല്ലെങ്കിൽ ഇതിഹാസമുണ്ട്, അതിൽ നിന്നാണ് അവർ ഇതൊക്കെ അവര് റിസൈറ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ എനുമ എലിഷ് എന്ന് പറയുന്ന ബാബിലോണിയ ഇതിഹാസത്തിൽ കൊടുത്തിരിക്കുന്ന സൃഷ്ടികഥയുണ്ട്. അതിങ്ങനെയാണ്: ക്രമത്തിന്റെ ദേവനായ അല്ലെങ്കിൽ ഓർഡറിന്റെ ദേവനായ കോസ്മോസിന്റെ ദേവനായ മരുതുക്കും ശൂന്യതയുടെ ദേവതയായ ത്യാമത്തും എന്ന് പറഞ്ഞാൽ കാവോസിന്റെ അല്ലെങ്കിൽ ഡിസോർഡറിന്റെ ദേവതയായ ത്യാമത്തും തമ്മിൽ യുദ്ധം നടന്നു. അപ്പോൾ ബാബിലോണിയൻ സൃഷ്ടികഥ പറയുന്നത് ഒരു യുദ്ധത്തിൽ കൂടെയാണ് പലതും സംഭവിച്ചതാണ്. എന്നാൽ ക്രമത്തിന്റെ ദേവനായ മരുതുക്ക് ക്രമരാഹിത്യത്തിന്റെ ദേവതയായ ത്യാമത്തിനെ യുദ്ധത്തിൽ ജയിച്ചു. അങ്ങനെ ത്യാമത്തിനെ കൊണ്ട് ത്യാമത്തിനെ കൊന്ന് രണ്ടായിട്ട് വലിച്ചു കീറി ഒരു ഭാഗം കൊണ്ട്, അല്ലെങ്കിൽ അവിടെ ശരീരത്തിന്റെ ത്യാമത്ത് എന്ന് പറയുന്ന ശൂന്യതയുടെ ദേവതയുടെ ശരീരത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ഈ മരുതുക്ക് ആകാശവും മറുഭാഗം കൊണ്ട് ഭൂമി സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധത്തിന്റെ ഒരു പരിണിത ഫലമാണ് സൃഷ്ടി എന്നാണ് ഈ പറയുന്ന ബാബിലോണിയ ഇതിഹാസമായ എനിമ എലിഷിൽ പറയുന്നത്. എന്നാൽ ഈജിപ്തിൽ മെംഫിസ് പട്ടണത്തിലെ ആരാധന അവരുടെ സൃഷ്ടികഥയുമായിട്ട് ബന്ധപ്പെട്ടാണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ പട്ടണത്തിന്റെ ദൈവമായ താഹ് സൃഷ്ടിയുടെ മൂലതത്വങ്ങൾ ഗ്രഹിക്കുകയും അവ ബാഹ്യരൂപത്തിൽ കൊണ്ടുവരുന്നതിന് മുഖാന്തരമായി തൻ്റെ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ ഓർക്കണം, ഇവിടെ ഒരു പട്ടണത്തിന്റെ ദൈവമാണ്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്ന ദൈവം ഒരു പട്ടണത്തിന്റെ ദൈവമല്ല, ഒരു ഗ്രാമത്തിന്റെയും ദേശത്തിന്റെയും രാജ്യത്തിന്റെ ദൈവമല്ല. അവൻ ഈ ഉലകത്തിന്റെ മുഴുവൻ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ മുഴുവൻ ദൈവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന സ്ഥലത്തെ ദൈവമായിട്ടല്ല സത്യദൈവം അറിയപ്പെടേണ്ടത് അല്ലെങ്കിൽ അറിയപ്പെടുന്നതും. അപ്പോൾ ഈ താഹ് എന്ന് പറയുന്ന ഈ മെംഫിസ് പട്ടണത്തിന്റെ ദൈവം അദ്ദേഹം സൃഷ്ടി നടത്തുവാൻ വേണ്ടി തന്റെ വാക്കുകളാണ് ഉപയോഗിച്ചത്. അങ്ങനെ കഥയുടെ അവസാനത്തിൽ ഈ സൃഷ്ടിയിൽ താഹ് തൃപ്തി അടഞ്ഞതായിട്ടാണ്, അല്ലെങ്കിൽ തന്റെ എല്ലാ സൃഷ്ടിയും കണ്ടിട്ട് തൃപ്തി അടഞ്ഞതായിട്ടാണ് ഈ കഥയിൽ പറയുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവം തന്റെ വാക്കിന്റെ വൈഭവത്താൽ സകലവും സൃഷ്ടിച്ചു. ആകാശം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നോക്കിയാൽ നിങ്ങൾക്ക് സ്വർഗങ്ങൾ, അതുപോലെ സമുദ്രം, സസ്യലതാദികൾ, സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങൾ, സമുദ്ര ജലജീവികൾ, പറവജാതികൾ, ഇഴജന്തുക്കൾ, ഭൂചരജന്തുക്കൾ, അതുപോലെ മൃഗങ്ങൾ എന്ന് വേണ്ട മനുഷ്യൻ, ഇവയെല്ലാം ദൈവം സൃഷ്ടിച്ചു. അപ്പോൾ ദൈവത്തിന്റെ സൃഷ്ടി എന്ന് പറയുന്നത് വേറെ ആരുടെയും സഹായത്തോടു കൂടിയല്ല എന്നാണ് നാം ഇപ്പോൾ അറിയേണ്ടത്. അപ്പോൾ ദൈവം സകലവും സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു കഥയല്ല വിശുദ്ധ ബൈബിൾ പറയുന്നത്. വിശുദ്ധ ബൈബിൾ കഥയുടെ രൂപത്തിലല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കലൊരു ദൈവം ഉണ്ടായിരുന്നു, ദൈവം എങ്ങനെ ആലോചിച്ചെടുത്തപ്പോൾ ഒരു രസവും തോന്നിയില്ല, എന്നാൽ സൃഷ്ടി നടത്തി കളയാം എന്നും പറഞ്ഞുകൊണ്ട് ദൈവം സൃഷ്ടിച്ചു എന്നല്ല വിശുദ്ധ ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് എന്റെ കേൾവിക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം. വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്ന ദൈവം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെയോ ഒരു നാടിന്റെയോ ഒരു ഗോത്രത്തിന്റെയോ ഒരു ഭാഷക്കാരുടെയോ ഒരു വിഭാഗത്തിന്റെയോ ഒരു വർഗത്തിന്റെയോ ഒരു ജാതിയുടെയോ ഒരു രാജ്യത്തിന്റെയോ ദൈവമല്ല. എല്ലാവരുടെയും ദൈവമാണ്. മാത്രമല്ല വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്ന ദൈവം എല്ലാവരുടെയും ദൈവമാണ്. മാത്രമല്ല അദ്ദേഹം യൂണിവേഴ്സിന്റെ മുഴുവൻ ദൈവമാണ്. അതുകൊണ്ട് സൃഷ്ടിയെക്കുറിച്ചുള്ള വികലമായ ചിന്തകൾ അല്ല നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത്. വിശുദ്ധ ബൈബിൾ സയൻസിന് എതിരായിട്ടുള്ള പുസ്തകമല്ല, പക്ഷേ സയൻസിന്റെ ശാസ്ത്രങ്ങളെല്ലാം വിവരിക്കുന്ന പുസ്തകമല്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. സർവശക്തനായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.